Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് അമ്മ ചൂല് രാവിലെ ചൂല് കെട്ടാൻ വേണ്ടി ഈർക്കിളൊക്കെ എടുത്ത് വെച്ചപ്പം അമ്മ പറഞ്ഞു, ഇതുപോലെ കുപ്പി വെച്ചിട്ട് പുതിയൊരു മോഡൽ ചെയ്ത് നോക്കാം, എന്താ ഇതുപോലെ യൂട്യൂബിൽ കണ്ടാണ് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതൊന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു കുപ്പിയാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ അത് ആദ്യം തന്നെ അതിൻ്റെ ഈ അടിഭാഗത്തെ ഈ ഒരു ഭാഗം ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ അത് മുഴുവനായിട്ട് ഇതുപോലെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ അപ്പം ഉണ്ടാവുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഹോളിനകത്തെല്ലാം ഇതുപോലെ നമ്മൾ വൃത്തിയാക്കി വെച്ച ഈർക്കൾ ഇട്ട് കൊടുത്ത് ഫുള്ളാക്കണം കേട്ടോ. ഓരോ ഹോളും നമ്മൾ ഇതുപോലെ ഈർക്കൾ ഇട്ട് കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് ഫില്ല് ചെയ്ത് വെക്കണം. അപ്പം അതെല്ലാം ഒന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഹോളിനകത്തും ഈർക്കൾ വെച്ചിട്ടൊന്ന് ടൈറ്റാക്കി ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇനി മഴയൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മുറ്റടിച്ച് വരാൻ വേണ്ടി ഇങ്ങനത്തെ ചൂലാണെങ്കിൽ നന്നായിട്ട് മുറ്റടിച്ച് വരാൻ പറ്റുമല്ലോ. അപ്പം അതിന് വേണ്ടി നമ്മൾ ചെയ്ത് വെക്കുന്ന കേട്ടോ. ഇപ്പോഴേ തന്നെ നല്ല ഓല കിട്ടുമ്പോൾ നമ്മളിതുപോലെ ഈർക്കൾ വൃത്തിയാക്കി എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അത് അതുപോലെ ഫുള്ളായിട്ട് ഈർക്കൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അമ്മ എൻ്റെ കയ്യിൽ തന്നിട്ട് ഇത് മതിയോ ഇത് മതിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ ഒന്ന് ഫുള്ള് നല്ല ടൈറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈർക്കൾ അതിനകത്ത് കൊള്ളുമല്ലോ. അപ്പം നമുക്ക് നല്ല ടൈറ്റ് അടിച്ചു വരാനും കുറച്ചൊരു ബലം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഇതാ ഈർക്കൾ ഇതുപോലെ നന്നായിട്ട് അതിനകത്ത് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ഈ ഈർക്കളൊക്കെ ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ കാണിക്കുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. അതുപോലെ ഒന്ന് ഗ്യാസിൽ വെച്ച് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം സ്റ്റിക്കറൊന്ന് പറിച്ച് കളയാം കേട്ടോ. നമ്മളോടത് മറന്നു പോയാണ്. അപ്പോൾ അത് അതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ പുതിയൊരു മോഡൽ ചൂല് റെഡി ആയിട്ടുണ്ട്. അപ്പം യൂട്യൂബിലൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്ക് സൈഡ് നമ്മുടെ കയ്യിൽ ഈർക്കൾ വെച്ച് തട്ടുമൊന്നുമില്ല. ഇതുപോലെ സെക്യൂറായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കയ്യിൽ തട്ടുമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ചൂലിങ്ങനെ വിടർത്തി അടിച്ചു വരേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വിടർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ചു വരാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thank you.